നെയ്യാറ്റിൻകര വാഴും കണ്ണാ, നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം.
തിരുവനന്തപുരം ജില്ലയുടെ തെക്കു ഭാഗത്ത് നെയ്യാറ്റിൻകര ദേശത്തിൽ നെയ്യാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപവിത്ര നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. തന്നെ പിന്തുടർന്നുകൊണ്ടിരുന്ന ശത്രുക്കളിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് മുന്നിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു കുട്ടിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലാവിന്റെ പൊത്തിൽ ഒളിക്കാൻ ഉപദേശം നൽകുകയും ചെയ്തു. അങ്ങനെ മഹാരാജാവിന്റെ ജീവൻ ഭഗവാൻ രക്ഷിച്ചു എന്നത് ഐതിഹ്യം. ആയതിനാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളിൽ ഒരു ക്ഷേത്രം പണിയുകയുണ്ടായി. കൃഷ്ണ എന്ന് ഉള്ളിൽ നിന്ന് വിളിച്ചാൽ അഭയം അന്നും ഇന്നും ബാലകനായ കൃഷ്ണൻ പ്രതിഷ്ഠ. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് അഭയം കൊടുത്ത പ്ലാവ് അമ്മച്ചിപ്ലാവ് എന്ന് അറിയപ്പെടുന്നു. അമ്മച്ചിപ്ലാവിന്റെ നശിക്കാത്ത ഭാഗങ്ങൾ ഇവിടെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കപ്പെടുന്നു.
सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्।
പുണ്യപവിത്രമായ ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്ന് അതിമനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന ഇവിടുത്തെ പ്രവേശന ഗോപുരമാണ്. ഒരു അമ്പലത്തിന്റെ പ്രധാന പ്രതിഷ്ഠ എന്നതുപോലെ തന്നെ ഒരുപാട് പേർ നിത്യവും തൊഴുതു വണങ്ങുന്ന, നാട്ടുകാർക്കിടയിൽ ഗീതോപദേശം എന്ന് അറിയപ്പെടുന്ന മനോഹരമായ ഒരു ശില്പഭംഗി. തന്റെ കർത്തവ്യം നിറവേറ്റാൻ അർജുനന് മാർഗനിർദ്ദേശം നൽകുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, ലോകത്തിനായി ഗീതോപദേശം നൽകുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാന്റെ പരമമായ അവതാര ലക്ഷ്യം കംസനിഗ്രഹമോ ഗീതോപദേശമോ, അതൊരു ചിന്താ വിഷയം. ഈ അതിമനോഹര ശില്പത്തിന്റെ ഭംഗി വിവരിക്കുക, കണ്ടിട്ടില്ലാത്തവർക്ക് വീഡിയോയിലൂടെ എങ്കിലും കാണാനുള്ള അവസരമൊരുക്കുക. എല്ലാത്തിലും ഉപരി ഈ ഗോപുരം കണ്ടിട്ടുള്ള ഒരുപാട് പേർക്ക് തന്നെ ഇതിനെ താഴെ നിന്ന് ഒരു കോണിലൂടെ മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവർക്കായി അല്പം കൂടെ വിപുലമായ ഒരു ദൃശ്യാനുഭൂതി ഒരുക്കുക. ഇതെല്ലാം ഈ ഉദ്യമത്തിന്റെ ലക്ഷ്യങ്ങളാണ്.
सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्।
എല്ലാ ഭയഭക്തി ബഹുമാനങ്ങളും സൂക്ഷിച്ചുകൊണ്ട് ആവശ്യമായ ബഹുമാന സൂചകമായ എല്ലാ അകലങ്ങളും ശില്പത്തിൽ നിന്ന് പാലിച്ചുകൊണ്ട് എല്ലാ വശങ്ങളിൽ നിന്നും ഉയരങ്ങളിൽ നിന്നും ഈ ത്രിമാന ശില്പത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു അളവ് വരെ ദൃശ്യവിരുന്നായി ഭക്തർക്ക് മുന്നിലെത്തിക്കാനാണ് സവിനയം ഇവിടെ ശ്രമിച്ചിരിക്കുന്നത്.
सर्वेषां स्वस्तिर्भवतु, सर्वेषां स्वस्तिर्भवतु, सर्वेषां शान्तिर्भवतु, सर्वेषां शान्तिर्भवतु, सर्वेषां पूर्णं भवतु, सर्वेषां पूर्णं भवतु, सर्वेषां मङ्गलं भवतु, सर्वेषां मङ्गलं भवतु।
അതോടൊപ്പം ഗോപുരത്തിലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട മഹനീയ സൃഷ്ടികളായ ദശാവതാരങ്ങൾ, മറ്റു ചിത്രപ്പണികൾ എന്നിവയും കാണിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ ഒന്ന് ഇത് പണിത ശില്പിയുടെ പേര് പരിചയപ്പെടുത്തുക, മനസ്സിലെങ്കിലും അദ്ദേഹത്തെ ആദരിക്കുക എന്നതാണ്. ആർ രാജാറാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മഹത്തായ ഒരു തീരുമാനമെടുത്ത് ഈ ഗോപുരം പണി കഴിപ്പിച്ച, ആയതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുക എന്നതും ഈ ഡോക്യുമെന്ററിയുടെ ഒരു ഉദ്ദേശം തന്നെയാണ്. ദൃശ്യം പകർത്തുന്നതിലോ വിവരിക്കുന്നതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഭഗവാനോടും ഭക്തജനങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. ഈ ഗോപുരത്തിന്റെ ശില്പഭംഗി വാക്കുകൾ കൊണ്ട് വിവരിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാണുന്ന ഓരോരുത്തർക്കും ഇതിന്റെ മാസ്മരിക ഭംഗി സ്വയം വിവരിച്ചുകൊണ്ട് ശില്പം തന്നെ അനുഭവവേദ്യമാക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു പ്രത്യേകത ഞാൻ എടുത്തു പറയാം. ഈ ശില്പം യഥാർത്ഥമായ അളവിലുള്ള ഒരു ത്രിമാന ശില്പമാണ്. കൃഷ്ണാവതാരമാണെങ്കിലും അർജുനനാണെങ്കിലും കുതിരത്തേര് ആണെങ്കിലും എല്ലാം തന്നെ ആയതിൻ്റെ യഥാർത്ഥമായ അളവിൽ ത്രിമാനമായി നിർമ്മിക്കാനാണ് പരിശ്രമിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണത എടുത്തു പറയേണ്ട ഒന്നാണ്. ഭഗവാനിൽ മാത്രമല്ല പൂർണ്ണത വരുത്താൻ ശില്പി ശ്രമിച്ചിരിക്കുന്നത്. ഗാണ്ഡീവമെന്ന മഹാവില്ലാണെങ്കിലും കൊടി അടയാളമാണെങ്കിലും അത് കുതിരകളുടെ പല്ല്, സിര, രോമങ്ങളാണെങ്കിൽ പോലും ആ പൂർണ്ണത വരുത്തുവാൻ ശില്പി സസൂക്ഷ്മം പരിശ്രമിച്ചിരിക്കുന്നു, അതിൽ വിജയിച്ചിരിക്കുന്നു. നമുക്ക് കണ്ടു മനസ്സിലാക്കാം കൂടുതൽ. ശ്രീകൃഷ്ണ ജയം.
മത്സ്യകൂർമ്മ വരാഹ മനുഷ്യ സിംഹ വാമന, മത്സ്യകൂർമ്മ വരാഹ മനുഷ്യ സിംഹ വാമന, ఇచ్చ రామ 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 హిత బుద్ధి కలిగే. మత్స్యకూర్మ వరాహ మనుష్య సింహ వామన, ఇచ్చ రామ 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 హిత బుద్ధి కలిగే.
నన్నుగావు కేశవ నారాయణ మాధవ, మన్నించు గోవింద విష్ణు మధుసూదర. నన్నుగావు కేశవ నారాయణ మాధవ, మన్నించు గోవింద విష్ణు మధుసూదన. వన్నెల త్రివిక్రమ వామన శ్రీధర, వన్నెల త్రివిక్రమ వామన శ్రీధర, సన్నుతించు హృషికేశ సారకు పద్మనాభ. వన్నెల త్రివిక్రమ వామన శ్రీధర, సన్నుతించు హృషికేశ సారకు పద్మనాభ. మత్స్య కూర్మ వరాహ మనుష్య సింహ వామన.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശിലാസ്ഥാപനം നടത്തി എഴുപത്തിരണ്ടിൽ പണി പൂർത്തീകരിച്ചതാണ് ഈ ശില്പഗോപുരം. പത്മനാഭദാസനായ രാമവർമ്മ മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തി മെമ്മോറിയൽ ഗോപുരം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരാമത്ത് ഡിപ്പാർട്ട്മെൻറ്റാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അന്നത്തെ Tamil Nadu governor Shri K K Shah അവർകളാണ് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനം, ആരാണ് ശില്പി? ശ്രീ ആർ രാജാറാം. ശ്രീ ആർ രാജാറാം കൈകൂപ്പി തൊഴുന്നു ഞങ്ങൾ അങ്ങയുടെ കഴിവിനെ, അർപ്പണ മനോഭാവത്തെ ആദരിക്കുന്നു, നന്ദി പറയുന്നു. ഈ ശില്പത്തിലൂടെ അങ്ങ് എന്നും ഓർമ്മിക്കപ്പെടും. അങ്ങയെ മാത്രമല്ല, ഈ ഉദ്യമത്തിൽ അങ്ങയോടൊപ്പം പങ്കുചേർന്ന ഓരോരുത്തരെയും, ഈ ശില്പത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തിയെയും ബഹുമാനിക്കുന്നു, നന്ദി പറയുന്നു.
यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
എല്ലാം നിനക്കൊരു കളിയാണോ കൃഷ്ണ? എന്തു പറഞ്ഞാലും ചിരിയാണോ കൃഷ്ണ? എല്ലാം നിനക്കൊരു കളിയാണോ കൃഷ്ണ? എന്തു പറഞ്ഞാലും ചിരിയാണോ കൃഷ്ണ? നേരു പറഞ്ഞാലും കള്ളം പറഞ്ഞാലും മുള്ളു തുറന്നൊന്ന് പറഞ്ഞാലും കണ്ണു നിറഞ്ഞു ഞാൻ കൈകൂപ്പി നിന്നാലും എല്ലാം നിനക്കൊരു ചിരിയാണോ കൃഷ്ണ. നെയ്യാറ്റിൻ കരയിലെ നവനീത കണ്ണാ. ശംഖുമില്ല ചക്രഗദയുമില്ല കുഞ്ഞല്ലേ കൃഷ്ണൻ നെയ്യാറ്റിൻ കരയിൽ. ദുഷ്ടനെ കണ്ടാലും ശിഷ്ടനെ കണ്ടാലും ചിരി തന്നെ കള്ള ചിരി തന്നെ. കാണിക്ക വച്ചാലും കാണാതെ പോയാലും ചിരി തന്നെ ഉള്ളിൽ ചിരി തന്നെ. നെയ്യാറ്റിൻ കരയിലെ പൊന്നുണ്ണി കണ്ണാ, എല്ലാം നിനക്കൊരു കളിയാണോ കൃഷ്ണ. എന്തു പറഞ്ഞാലും ചിരിയാണോ കൃഷ്ണ. അമ്മച്ചിപ്ലാവിനെ കാട്ടിച്ചിരിച്ചിട്ട് നെയ്യാറ്റിൻ കരയെ നിൻ സ്വന്തമാക്കി. നീ ഗീതോപദേശത്തിൻ ദേശമാക്കി.